തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനും ചെപ്പാറയിൽ സംരക്ഷിത വനഭൂമി കയ്യേറി കെട്ടിടം പണിയാൻ അനുമതി നൽകിയ പഞ്ചായത്തിന്റെ അധികാര ദുർവിനിയോഗത്തിനെതിരെയും പ്രതിഷേധിച്ച് തെക്കുംകര മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലിന്റെ അധ്യക്ഷതയിൽ D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമസ്ത മേഖലയിലും അഴിമതിയും ധൂർത്തുമാണ് നടക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ അജിത് കുമാർ പറഞ്ഞു. നേതാക്കളായ P J Raju, Jijo Kurian, A R Krishnankutty, Thomas Puthur, advocate Akhil Samuel, K Chandrasekharan, T A Sankaran, Sunil Jacob, T V Paulose, Jojo Kurian, K R Sandeep, Kuttan Machad, V R Sreekanth, P T Manikandan, Shaibi Johnson, K J Jerry, E G Joju, V P Santhosh, Vinod Madavana, A R Faisal, P Durgadas, Bini Johnson തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ V J Jamal, V A Shijo, Vijoy Kuttikkadan, Anoop Sebastian, P F Jinde, N C Joshi, Santhosh Erakkat, A A Basheer, Lincy Joshi, Alvin Panengadan, P A Ahsan, K A Abhilash, C O Aloysius, A B Sanjay, K J Anstein, S Abhijith, P A Sherif, A B Ashiq, K J Ajon തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം കൊടുത്തു.
കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സമരം ഏറ്റെടുത്ത ചെപ്പാറ മേഖല, ചെപ്പാറയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിലും റോഡിന്റെ സൈഡിൽ അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓരോ സംവിധാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വഴി യാത്രക്കാർക്ക് താമസിക്കാൻ, ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ, ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം. ഇവിടെ ചെപ്പാറയിൽ ഇത് ഏഹ്, ആ പണി ആരംഭിക്കുന്ന സമയത്ത് സാധാരണ രീതിയിലൊരു സാധാരണ കെട്ടിടം നഗര.